ഞങ്ങളുടെ വീടിനടുത്ത് ഖദീജത്താത്തയുടെ മകൾ പ്രസവിച്ചു എന്ന് അറിഞ്ഞതും അമ്മയ്ക്കും എനിക്കും കുട്ടിയെ കാണാൻ ആഗ്രഹം തോന്നി. പ്രസവം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഖദീജത്താത്തയും അയൽവാസി ആമിനത്താത്തയും മാത്രമേ വാർഡിലുണ്ടായിരുന്നുള്ളൂ. ഖദീജോ, എന്താണ് വർത്താനം? ഇമ്മു എവിടെ? അമ്മോ, ഓള് ചെക്കന് പാല് കൊടുക്കാൻ ഐസിയുക്ക് പോയതാ. അതെന്താ, ഐസിയുവിലാണോ കുട്ടി? ആ, ആർക്കും ഓല് കാട്ടിക്കൊടുക്കൂല. അത് സാരമില്ല, ഇനിം കാണാലോ. ആ അമ്മേ, ഓന് നല്ല മഞ്ഞണ്ട്. അവിടെ രണ്ടൂസം കിടക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഓ, ഓന് തൂക്കണ്ടോ? എവിടമ്മോ, തീരല്ല. 1.5 കിലോനല്ലേ ഇള്ളൂ. പ്രസവമല്ലേ അപ്പം? അല്ലേ, ഓക്ക് തെകഞ്ഞില്ല, 8 ആയിട്ടുള്ളൂ. ഓപ്പറേഷൻ ആണല്ലേ? ഓ, അത് ശരി. ഓരോ വിധി. നല്ലോണം ഇടങ്ങേറായിട്ടാണ് ട്ടോ ഓള്. ഇപ്പം ഓപ്പറേഷനായാ നടക്കണന്നാണ് പറഞ്ഞത്. ആ ശരിയാ, ഇപ്പം അടഞ്ഞ് കിടക്കാൻ പറ്റൂല. രാത്രിയിൽ കരയോ ചെക്കന്? കണ്ണു തുറന്നു നോക്കുവോ? അമ്മയുടെ ഓരോ ആകാംക്ഷ കേട്ടിട്ട് എനിക്ക് ആ വാവയെ കാണാൻ കൊതിയായിരുന്നു. പാല് ഇണ്ടോ? എവിടെ, ഒരു തുള്ളി പാലും ഇല്ലെന്നും. തേങ്ങാക്കഞ്ഞി അല്ലമ്മേ, ഓല് പാല് പൊടി തന്നീണ്, അത് കൊടുക്കുന്നുണ്ട്. ആർക്ക്, ചെറുതിനോ? ഓക്ക് മുലപ്പാൽ ഇണ്ടാവാൻ ഒരു പൊടി. കുട്ടിക്കും പൊടിപ്പാൽ കലക്കി കൊടുക്കാണ്. ആണോ? അല്ല, ഇങ്ങള് എന്തിനാ ഈ സാധനങ്ങളെല്ലാം കൂടി കൊണ്ടുവന്നത്? അത് കൊറേന്നും ഇല്ല. കുട്ടിക്ക് ഉടുപ്പും ഓൾക്ക് കുറച്ച് ഫ്രൂട്ട്സും മാത്രൊള്ളൂ. അപ്പോഴേക്കും ഇമ്മു അങ്ങോട്ട് വന്നിരുന്നു. വാവ ഉറങ്ങാനോ? ഞാൻ ചോദിച്ചു. ആ, അത് പകല് മുഴുവൻ ഉറങ്ങും, രാത്രി നല്ല കരച്ചിലാ. ഇമ്മു ചിരിയോടെ പറഞ്ഞു. ഇങ്ങള് വന്നിട്ട് കൊറേ നേരായോ? ആളു വേഗം ഇമ്മ ആയല്ലോ. ഇമ്മു എനിക്കൊരു ലഡു എടുത്തു തന്നു. ഹാ, ലഡുവൊക്കെ കൊടുത്തോ എല്ലാവർക്കും?
ആ ചെക്കന്റെ വല്ലിപ്പ ഇത് കേട്ടപ്പം വാങ്ങിക്കൊണ്ടോന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. ഇനി എന്നാ പോവാനാവാ? ഡിസ്ചാർജോ? ഓന്റെ മഞ്ഞ മാറിയാ പോവാമെന്ന് ഡോക്ടർ പറഞ്ഞു. ആ ഇപ്പം സ്റ്റിച്ചെടുക്കണ്ടല്ലോ ല്ലേ? വേണ്ട, അത് തന്നെ പോവും. ഇവിടുന്ന് ഒന്ന് അങ്ങ് പോയി കിട്ടിയാ മതി. ഇവിടെ എങ്ങാനും പറ്റൂല. ഖദീജാത്ത പറഞ്ഞു. ഓളെ മേത്ത് ലേശം ചൂടള്ളം പാരാൻ അവിടെയെത്തണം. ചെക്കനെ കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇല്ല. ആർക്കും കാട്ടിക്കൊടുക്കാനും പറ്റൂല. ആ ആർക്കും കാട്ടിക്കൊടുക്കണ്ട. പ്രതിരോധശക്തി കുറവാകും. മാസം തികയാത്തതല്ലേ. എന്നാ ഞങ്ങൾ നടക്കട്ടെ. ചായോ വെള്ളം എന്തേലും വേണോ മോളെ? താത്ത എന്നോട് ചോദിച്ചു. ഏയ് അതൊന്നും വേണ്ട അമ്മ. അമ്മ വാങ്ങിത്തന്നു. ബസ്സിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഓക്കൊരു ക്ഷീണം. അപ്പോൾ ഞാൻ ഒരു ചായ വാങ്ങിക്കൊടുത്തു. അജയ് ചായ മാത്രമോ? അല്ല, പഴംപൊരിയും. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമിനൂട്ടി ഇയ്യ് പോരുന്നോ? ഇല്ലമ്മോ, ഞാൻ നാളെ വരാം. ഇന്ന് തുണികളെല്ലാം ഓളെ അമ്മായിയമ്മ കൊണ്ടോയി. കിസാൻ ബസ് പോവാൻ സമയമായി. എന്നാൽ പിന്നീട് വരാം. അപ്പോഴാണ് അവിടെ നിന്നും ഒരു അലർച്ച കരച്ചിൽ കേട്ടത്. ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടായി. അതാരാ ഇങ്ങനെ കരയുന്നത്? അമ്മ ആമിനക്കുട്ടി താത്തയോട് ചോദിച്ചു. അത് പറയാതിരിക്കാമോ നല്ലത്. അതറിയാനുള്ള ആകാംക്ഷയിൽ അമ്മ വീണ്ടും ചോദിച്ചു. എന്താ ആ സ്ത്രീ ഇങ്ങനെ കരയുന്നത്? ഓലെ കഥ കേട്ടാൽ അമ്മക്ക് ജീവിക്കണ്ട എന്ന് തോന്നും. എന്നാലും ഈ വിധി ഞമ്മക്കാർക്കും പടച്ചോനെ തരാതിരിക്കട്ടെ. ഞങ്ങൾ ഇവിടെ വന്ന അന്ന് ഇവരും ഇവിടെയുണ്ട്. ഇത് കണ്ട് നെഞ്ചിലേക്ക് കത്തി കുത്തനെ വേദനയാ. നല്ലൊരു മകള്, അയിന്റെ ഒരു വിധി. ഓലെ കൂട്ടത്തിൽ വേറെ ഒരു താത്തയുണ്ടായിരുന്നു. ആ കരയുന്ന താത്തല്ലേ, ഓല് ന്റെ നാത്തൂന്. ആങ്ങളയുടെ പെണ്ണാ. ഓലാണ് ഇവൾക്ക് സഹായത്തിന്. ആ താത്ത പറഞ്ഞാ ഞാനും ഇതൊക്കെയറിഞ്ഞത്. ആ താത്താന്റെ പേര് കുൽസു. അതിന്റെ മകളെയാണ് ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റുള്ളത്. നാദിറ നല്ല ചൊറുക്കുള്ള ഒരു സുന്ദരിക്കുട്ടി. വക്കേൽ ഓക്ക് മിണ്ടാൻ വയ്യ. ഉമ്മ കുൽസു കുടുംബശ്രീ ഹോട്ടലിൽ പണിയാണ്. നാദിറ നല്ല പോലെ തുന്നും. മിണ്ടാൻ വയ്യേലും നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഉമ്മ കുൽസു രാവിലെ 6 മണിക്ക് പോവും. മൂത്ത ഒരു പെൺകുട്ടി കൂടി ഉണ്ട്. അയിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ.
ചാത്തല്ലൂര് എന്ന സ്ഥലത്തേക്കാണ് അതിനെ കെട്ടിച്ചത്. ഓക്ക് സുഖന്നാ കേട്ടത്. കല്യാണം നടത്തിയ കടം കൊറേണ്ട്. ബാപ്പ അയ്യൂബ് കാര്യമായ പണിയൊന്നുമില്ല. രാവിലെ പോവുമ്പം ചോറൊക്കെ ഇണ്ടാക്കി കുൽസു പോവ. വൈകുന്നേരം വരുമ്പം ഹോട്ടലിൽ ചോറും കറിയും ബാക്കി ഇണ്ടേൽ കൊണ്ടോരും. അങ്ങനെ കുറച്ചു കാലമായി ഈ പെൺകുട്ടി ഉമ്മ പണിക്ക് പോവുമ്പം പോവണ്ട പറഞ്ഞ് കരയും. അവളുടെ ഭാഷയിൽ ഓക്ക് പേടിയാണ് എന്ന് കുറേ പറഞ്ഞ് കരഞ്ഞിരുന്നു. പിന്നീട് എന്നും രാത്രി നാദിറ പേടിച്ച് കരയും. കുറച്ചു ദിവസം വാപ്പു തങ്ങളുടെ അടുത്ത് പോയി ചരടും മന്ത്രിച്ചൂതിയ വെള്ളവും പാർന്ന് ഒരു കൊറവൂല്ല. അങ്ങനെ ഓള് പോവണ്ട പറഞ്ഞാലും ഇജ്ജ് പോവാതിരുന്നാ ഇവിടെ അടുപ്പ് പൊകയൂല. ഇജ്ജ് പൊയ്ക്കോ കുൽസോ, ഓളെ കള്ളത്തരാണ് ഇതൊക്കെ, ഓക്ക് തുന്നാൻ മടിയാണ്. അതും പറഞ്ഞ് ബാപ്പ നിർബന്ധിച്ച് പറഞ്ഞ കാരണം ഉമ്മ കുൽസു പണിക്ക് പോവാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയി. അവൾക്ക് തുന്നാനോ ഒന്നിനും വയ്യാതായി. ഭക്ഷണം കഴിക്കാൻ പോലും അവൾ വരാതെയായി. പിന്നീട് നാദിറ ഉമ്മയോട് ഒന്നും പറഞ്ഞില്ല. അവൾ വാടിത്തളർന്ന് ഒരു മൂലയിലിരുന്നു. ഒരു ദിവസം അവർ വന്നപ്പോൾ അവൾ തളർന്ന് കിടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ എന്ത് പറയാനാ, ഒരു ഡോക്ടറെ കൊണ്ടുവന്നു പരിശോധിച്ചു. അവര് പറഞ്ഞ പ്രകാരം അവളെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയത്. പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് അവൾ 4 മാസം ഗർഭിണിയാണെന്ന്. അധികം വൈകാതെ അവളെ നല്ലൊരു കൗൺസിലിംഗ് അടുത്തേക്ക് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പറഞ്ഞു വിട്ടു. അവളുടെ ആംഗ്യ ഭാഷയിൽ അവളോട് സംസാരിച്ചു. അവൾ ആ ഞെട്ടിക്കുന്ന സത്യം അവരോട് പറഞ്ഞു. അതറിഞ്ഞ് ഉമ്മ നേരെ വീട്ടിലേക്കോടി. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ആ ഉമ്മ അവിടെ തല തല്ലി ആർത്തലച്ചു കരഞ്ഞു. അവരുടെ സങ്കടം കാണാൻ വയ്യ. സ്വന്തം ബാപ്പ അവളെ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി ആ കുട്ടി അവരോട് പറഞ്ഞു. ആദ്യം മിഠായി നൽകി അവളുടെ സ്നേഹം പിടിച്ചു വാങ്ങി. വെറും 15 വയസ്സുള്ള മിണ്ടാൻ വയ്യാത്ത അതിനെ പിന്നീട് ബലം പ്രയോഗിച്ച് പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയ ദുഷ്ടൻ. ഒരു അബോർഷൻ സമയം കഴിഞ്ഞിരുന്നു. പ്രസവം മാത്രമേ പിന്നീട് വഴിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അവളെ കൊണ്ടുവന്നു. അവൾക്ക് എല്ലാവരെയും പേടിയാണ്. ആ വലിയ വയറിൽ അടിച്ചു കൊണ്ട് അവൾ ആരോടോ ഉള്ള ഈറ തീർക്കാൻ നോക്കും. ചിലപ്പോൾ ഓടും ചാടും വല്ലാതെ കുറുമ്പ് കാട്ടും. ഇപ്പോഴാണ് വേദന തുടങ്ങിയത്. പ്രസവം കഴിഞ്ഞ് വല്ലാത്തൊരു രക്തം പോവാൻ ബാക്കിയാവില്ല എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. മരിച്ചോട്ടെ, അതാണ് നല്ലത്. ഈ നശിച്ച ദുനിയാവിൽ അതിനെ പോലെ ഉള്ളോർക്കുള്ളതല്ല. ആ തന്തനെ എന്റെ കയ്യിൽ കിട്ടിയാൽ ഓന്റെ എല്ലാം ഞമ്മള് കത്തിക്കും. ഹംക്ക് നായിന്റെ മോൻ. ഖദീജാത്ത പറഞ്ഞു നിർത്തിയതും ലേബർ റൂമിൽ നിന്നും വെള്ള പുതച്ച് ശരീരം മോർച്ചറിയിലേക്ക് ആണ് തോന്നുന്നു അറ്റൻഡർ തള്ളിക്കൊണ്ട് പോവുന്നത് കണ്ടു. അവളുടെ കുഞ്ഞിനെ ആ അമ്മായി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബശ്രീ യോഗം അന്ന് സാവി ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ് കൂടിയായിരുന്നത്. ഞങ്ങൾ 13 പേരും ചേച്ചിയുടെ വീട്ടിലെത്തിയിരുന്നു. അവിടെ ഞങ്ങളുടെ ചർച്ച നടന്നുവരികയാണ്. ലിങ്ക് ലോണിനെ പറ്റി പറയുമ്പോഴാണ്. അമ്മേ, 13 ചായ റെഡി. അതും പറഞ്ഞ് അവൻ ഒരു ട്രേയിൽ ചായയുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അതിനുശേഷം അച്ചപ്പവും ബിസ്ക്കറ്റും എല്ലാവരുടെയും അടുത്തേക്ക് നീക്കി വെച്ചു. ഹാ, ആരാ അപ്പം ചായ ഉണ്ടാക്കിയത്? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. ചായ മാത്രമല്ല, അവൻ എല്ലാത്തിനും എന്നെ സഹായിക്കും. ഈയിടെയായി എനിക്ക് തീരെ വയ്യ. എന്റെ ഡ്രസ്സ് പോലും ഇവനാ അലക്കുന്നത്. ആണോ? ഞാൻ ശരിക്കും അന്തം വിട്ടു പോയി. അവിടെ വീട്ടിൽ പത്തിരുപത്തഞ്ച് വയസ്സായ മക്കളോ മകനോ ഒരു ചായ പോലും മര്യാദയ്ക്ക് ഉണ്ടാക്കൂല അറിയില്ല. അതെന്താ ചേച്ചി, ആൺമക്കൾ ചായ ഉണ്ടാക്കിയാലോ അലക്കിയാലോ പ്രശ്നം? ഒന്നുമില്ലടാ മുത്തേ, അവിടെ വീട്ടിൽ ഞാൻ വെച്ചാലേ ചായ തിളക്കൂ, പിന്നല്ലേ വേറെന്തേലും. എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയായിരുന്നു. അവരുടെ മക്കളോ ബന്ധുക്കളോ ആരും വീട്ടിൽ ഒരു പണിയും ചെയ്യില്ല. ഞങ്ങൾ ചായ കുടിച്ച് അവനോട് സംസാരിച്ചു. ഇപ്പം എന്താ മോൻ ചെയ്യുന്നത്? പ്ലസ് 2 കഴിഞ്ഞു, എൻട്രൻസ് കോച്ചിങ്ങിന് പോവാണ്. എവിടെയാ? ഞാൻ വീണ്ടും ചോദിച്ചു. മഞ്ചേരിയിലാണ്. ഇവന് ദൂരെ പോവാൻ തയ്യാറല്ല. ഇവിടെ ഞാൻ ഒറ്റക്കല്ലേ. അത് ശരിയാണല്ലേ മോൻ പറഞ്ഞത്? അച്ഛൻ നാട്ടിലില്ലല്ലോ. ഇനി എനിക്ക് ഇവൻ പോയാൽ പിന്നെ ആരാ? ഏട്ടന് 2 മാസം ലീവിന് വന്നാൽ 2 വർഷം കഴിയും പിന്നെ വരാൻ. മകനോടുള്ള സ്നേഹം അവരുടെ മിഴികൾ ഈറനണിയിച്ചു. ഏട്ടന് ഇവനെ ഓർത്തല്ലേ അവിടെ കഷ്ടപ്പെടുന്നത്? റസീന പറഞ്ഞു. സംസാരവും ചായയും കുടിയും മീറ്റിങ്ങും ഒന്നിച്ച് കഴിഞ്ഞു. ഞങ്ങൾ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. ഇനി 13 ആഴ്ച കഴിയണം വീണ്ടും ഇവിടേക്ക് വരാൻ. ഓരോ ആഴ്ചയിൽ ഓരോ വീട്ടിൽ അങ്ങനെയാണ് ഞങ്ങൾ കൂടാറ് അല്ലേ? ഏതേലും വയ്യാത്ത ആളുണ്ടേൽ അവിടെ വെച്ചും കൂടാറുണ്ട്. ഏതേലും അംഗത്തിന്റെയോ മകന്റെയോ മകളുടെയോ കല്യാണമോ കുടിയിരിപ്പോ അസുഖമോ ഉണ്ടെങ്കിൽ പിരിവെടുത്ത് അവരെ സഹായിക്കാറുണ്ട്. ഇപ്പോൾ ലിങ്കേജ് ലോണ് പാസ്സായിട്ടുണ്ട്, 10 ലക്ഷം രൂപ. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുടുംബശ്രീ വിശേഷങ്ങൾ. പിന്നെ അത്തക്കുറി, പെരുന്നാക്കുറി ഇതൊക്കെയുണ്ട് കെട്ടോ. എന്തൊക്കെയായാലും ഇവിടെ വരുമ്പോളാണ് മനസ്സ് ഒരു സമാധാനം. പറയാൻ പലർക്കും പല പല പരാതികളും സങ്കടങ്ങളുമെല്ലാമുണ്ടാവും. ഇതൊന്നും ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ പുറത്ത് ഒരാളോടും പറയാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അങ്ങനെ പറയണം എന്നുള്ളവർ ഈ കുടുംബത്തിൽ വേണ്ട. ഞാൻ പ്രസിഡന്റായതുകൊണ്ട് എല്ലാവരും കേൾക്കും കെട്ടോ. മരുമകളെയോ മകന്റെയോ കുറ്റം ഇവിടെ പറയാൻ പറ്റില്ല. എന്നാൽ വിഷമങ്ങൾ പറയാം. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞിരുന്നു. സാവിച്ചേച്ചി ഇപ്പോൾ മീറ്റിംഗിന് വരാറില്ല. ഞങ്ങൾ അന്വേഷിച്ചു. ക്ഷീണമാണ് എപ്പോഴും. അതുകൊണ്ട് അവിടെ ഈ മീറ്റിംഗ് വേണ്ട എന്ന് ചേച്ചി പറഞ്ഞിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം സിനു എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. എടീ ഇയ്യറിഞ്ഞോ? എന്ത്? നമ്മുടെ സാവിച്ചേച്ചിയുടെ മകൻ മരിച്ചു. ഏ? നമ്മുടെ പ്രസാദോ? ഇയ്യ് എന്ത്? ആരോടും പറയല്ലേ, ശരിക്കും അറിയാതെ. എടി നേരാണ്, വാട്സപ്പ് ഒന്ന് നോക്ക്. എന്താ പറ്റിയത്? പാവം ചേച്ചി, ആകെ ഒന്നേയുള്ളൂ. ആടി, ഓനാണേൽ നല്ല ചെക്കനാ. എന്താവോ സൂക്കേട്. ഒന്ന് പോവണ്ടേ? ആ പോവണം. ബോഡി ആശുപത്രിയിലാ, കൊണ്ടോന്നില്ല. ഇന്നാ ഇയ്യ് എന്നെ വിളിക്കോ? ആ വിളിക്കാം. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കി. ഞാൻ ഒന്ന് അവരുടെ വീട്ടിലേക്ക് പോയതും അവൻ ചായ തന്നതും ചേച്ചി അവനെപ്പറ്റി പറഞ്ഞതും ഓർത്തു. എന്താ മനുഷ്യന്റെ അവസ്ഥ. ഞാൻ വേഗം റസീനയെ വിളിച്ചു അവിടേക്ക് പോവാൻ തയ്യാറായി നിൽക്കുമെന്ന് പറഞ്ഞ് എല്ലാവരോടും ഈ കാര്യങ്ങൾ അറിയിക്കാൻ അവളെ ഏൽപ്പിച്ച ശേഷം അങ്ങോട്ട് പോവാൻ ഞാനും തയ്യാറായി. അങ്ങനെ ബോഡി കൊണ്ടുവന്നത് അറിഞ്ഞ് സീനും വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് ചെന്നു. ചേച്ചിയുടെ ഒരു ഒച്ചയെ അനക്കമോ കേട്ടില്ല. അല്ല, ചേച്ചി കരയുന്നില്ലട്ടോ, സീനു എന്നോട് സ്വകാര്യം പോലെ പറഞ്ഞു. കരയാത്താൽ പ്രശ്നാട്ടോ. പാവം അതിന്റെ ദണ്ണം അത് ആരോടാ പറയുക? ആരോ അവിടെ നിന്നും ചോദിച്ചു. ഇനി ആരേലും കാണാത്തവരുണ്ടോ? ചേച്ചി, ഏട്ടൻ വരുവോ? അവരുടെ ഏതോ ബന്ധു അവരോട് ചോദിച്ചു. അവർ ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. അവരൊന്നും കരഞ്ഞെങ്കിലും അല്ലേ ആ ചങ്ക് പൊട്ടിപ്പോവും ഞാൻ പറഞ്ഞു. ആ ചെക്കന് ഇത് എന്തിന്റെ കേടാവോ? ജാനു ചേച്ചി പറഞ്ഞു. അതെന്താ? വിഷം കഴിച്ചതാണല്ലോ. ആണോ? കാരണങ്ങൾ പലരും പലതും പറയുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്ന് കേൾക്കുന്നുണ്ട്, സീനു എന്നോട് സ്വകാര്യമായി പറഞ്ഞു.